ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്നലത്തെ കണ്ടിന്യൂഷനാണ്. അപ്പോൾ ഞങ്ങളവിടുന്ന് ആന ആന എന്താ പറയുക പരിശീലന കേന്ദ്രത്തിൽ നിന്നൊക്കെ പോന്നു. അപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് തട്ടേക്കാടാണ്. തട്ടേക്കാട് ബേർഡ് സാഞ്ചുറി, പക്ഷി സങ്കേത കേന്ദ്രം അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാനായിട്ട് അവിടെ വന്നേക്കുകയാണ്. ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ കുറച്ച് ഒരു നൂറ് മീറ്റർ അങ്ങോട്ട് നടക്കണം. അപ്പോൾ ബഗ്ഗി എന്ന് പറഞ്ഞ ബഗ്ഗി വണ്ടിയുണ്ട്. അപ്പോൾ അതിലാണ് നമ്മളെ കാടിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കാണിച്ചു തരികയാണ് ചെയ്യുക ബഗ്ഗിയിൽ കൊണ്ടുപോയിട്ട്. ഞങ്ങൾ അങ്ങോട്ട് നടക്കുകയാണ്.
മുമ്പിക്കുക
ബംഗ്ലാവ്, ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്.
ഇവിടെ.
ആ റോഡിൽ പോകുന്ന കഴിയുമ്പോൾ ഒമ്പത് കിലോമീറ്റർ നമ്മൾ പൂപ്പാടുണ്ട്, അതിന് ഇഞ്ചത്ത് പൂപ്പാട്.
വണ്ടി കയറി അടിച്ചു ചൂണ്ടക്കിടുന്ന
ആ അവിടെ നേരെ വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കാട് തുടങ്ങിയ കവലയില്ലേ, അതിൻ്റെ അവിടെ ഇറങ്ങും.
നേരത്തെ പതി പറഞ്ഞുണ്ടോ? പള്ളി കിട്ടിയില്ല പ്ലീസ്.
അവിടെ ഒരു ഒരു പ്രാവശ്യം
വന്നു വന്നു
അത് ഈ ഇറിഗേഷൻ ഡാമാണ്. ഇവിടെ പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതാ നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്, ബാറ്ററി വണ്ടി ബഗ്ഗി എത്തിയിട്ടുണ്ട്. ഇനി അത് പിള്ളേർ കയറിയിരുന്നു. ഇനി രണ്ട് മൂന്ന് പേരും കൂടി വരാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നിർത്തിയിട്ടേക്കാണ്.
അവിടെ കണ്ടത്
ഞങ്ങൾ പോയില്ലേ?
കൊട്ടിട്ടുള്ള വണ്ടിയത്.
പിന്നെ
ആ പറയുന്ന സ്ഥലം ഡ്രൈവർ ഉപ്പാ
ആന വരും. ആന കുത്താൻ വന്നാൽ മറയാൻ കൊടുക്കില്ല. ആന ആന വരാതിരിക്കണ കമ്പി വലി കണ്ട ആന പൊട്ടിക്കാൻ.
അപ്പോൾ പക്ഷികളൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ട് പോകുന്നത്, ഇങ്ങനെ ബഗ്ഗിയിൽ. പക്ഷെ അങ്ങനെ അധികം പക്ഷികളൊന്നും കാണാൻ പറ്റിയില്ല. ഒരു മലയണ്ണാനെങ്ങാനോട് കണ്ടതാണ്. മഴയായ കാരണം പക്ഷികളൊന്നും അങ്ങനെ പുറത്തേക്കങ്ങട് വരുന്നില്ല. അതുപോലെ തന്നെ അവിടെ ഇവിടെയായിട്ട് ഒരു ചിത്രശലഭങ്ങളിങ്ങനെ പറക്കണ കാണാൻ പറ്റും. അത് വീഡിയോയിൽ അങ്ങനെ ഇങ്ങനെയൊന്നും കിട്ട കിട്ടില്ല കിട്ടിയിട്ടില്ല. അത്രേ ഉള്ളൂ. പിന്നെ അപ്പുറത്ത് പുഴയാണുള്ളത്. അങ്ങനെ ബോട്ടിങ്ങൊക്കെ ഉള്ള സ്ഥലമാണിത്. പക്ഷേ വെള്ളം കുറവായ കാരണം അവർ ബോട്ടൊക്കെ കയറ്റിയിട്ടേക്കാണ്. ബോട്ടിൽ കയറാൻ പറ്റുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അവർ പറഞ്ഞപ്പോൾ വെള്ളം ഇല്ല, വെള്ളം കുറവായ കാരണം ബോട്ടിങ് ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയാണെന്നാണ് അവർ പറഞ്ഞത്. അതാ ഞങ്ങളിങ്ങനെ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ബഗ്ഗിയിൽ പോയോണ്ടിരിക്കുകയാണ്. ഇത് കുറച്ച് ദൂരം പോയിട്ട് പിന്നെ നമ്മളവിടുന്ന് കുറച്ച് നടന്ന് നടന്ന് കാണുകയാണ് ചെയ്യുക.
അടുത്ത്
ഞാനും ഇത് ഹൈറേഞ്ച് സർക്കിളിൽ വന്നതാണ്.
നമ്മൾ ബാക്കിലോട്ടുണ്ടോ അതാ പറയട്ടെ, ഇവിടെ ഭയങ്കരമായിട്ട് പ്രൊമോഷൻ ഉണ്ട്. അവിടെ പ്രൊമോഷൻ കുറവാണ്.
അല്ല, അവിടെ ഇതില്ല
ഇത് സെൻട്രൽ സ്റ്റേറ്റ് വൈഡ് വരണേണ് അതിനൊരു പരിഹാരം.
ഇത് വന്നു
സ്റ്റേറ്റ് വൈഡാണ് നിങ്ങൾക്ക് ബാക്കിലുള്ളവർക്ക് നല്ല സ്റ്റേറ്റ് വൈഡാണ്.
എനിക്ക് നാളെ
ചെളി ചെളി ഉണ്ടാവും. ചെളി അപ്പുറത്തുള്ള തേക്കിൻ്റെ നമുക്ക് വെക്കാൻ പറ്റില്ല. അതെല്ലാം തന്നെ പൈസ പോകണം.
നമ്മൾ ഒരുവിധം ദൂരത്തെത്തി. ഇനി വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്തിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് നടന്ന് പോവുകയാണ് ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് എന്താ പറയുക, ഒരു കായ കിട്ടി, ഒരു ചുമന്ന കായ തിന്നാൻ പറ്റണത് തന്നെയാണ്. ഈ അതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഈ റംബൂട്ടാൻ പോലെ തന്നെ ഉള്ളിൽ ചുമപ്പ് കളറ് കായാണ് അത്. ഉള്ളിലൊക്കെ ചുമപ്പാണ്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പുളി ടേസ്റ്റ് അങ്ങനെ ആയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ മരമൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പൊട്ടിച്ച് തന്നതാണ് ആൾ.
കണ്ടാ?
ആ കണ്ടു കണ്ട്.
അതാണ്. ഏ ഇഞ്ചോട്ടോ എന്ത്?
ഇല്ല. മലന.
ആ, എന്താ തിന്നുണ്ട്.
ആ.
വെച്ചിന്ന് പറഞ്ഞിട്ടുള്ള മരം. അപ്പം അതിൻ്റെ ഈ പൂമ്പലയായിരിക്കും.
ആ, ഇത് കഴുകണമല്ലേ?
അത് തൊണ്ട് പൊളിച്ചിട്ട് നമ്മൾ റംബൂട്ടാൻ നിന്നാൽ കുരു തുപ്പി കളയണം കേട്ടോ.
ഇതന്നെ തിന്നത് ചോപ്പ് ഇതന്നെയല്ലേ?
ആ, അത് ചപ്പിയിട്ട് കുരു തുപ്പി കളയണം. സൈഡിൽ കൂടെ പോകാം.
ആ ആ, പുറമുള്ള ആൾക്കാർ കൊടുക്കൂല്ലേ?
അത് കുറ്റിയുണ്ട് വീഴാണ്ട് തട്ടാണ്ട്.
ആണോ?
രണ്ടുപേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ്, അഡീഷണൽ ഓരോരുത്തർ അതിനനുസരിച്ച് അഞ്ഞൂറ് രൂപ.
ആ
ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ നമ്മൾ കൊണ്ടുവരണം.
ആ ആ, അതെവിടെയാണ് വരിക?
അത് അപ്പുറത്തെ സൈഡിൽ കാടിനുള്ളിലായിട്ടാണ് വരുന്നത്.
ആ ടിക്കറ്റ് എടുത്ത സ്ഥലത്താ?
ആ, ടിക്കറ്റ് എടുക്കുന്ന വഴിക്ക് നേരെ പോകണം. പിന്നെ നല്ലൊരു മരം ഉണ്ടോ? ഇനി ആനയൊക്കെ ഇറങ്ങാം. അവിടെ ആന ഇറങ്ങി ചെക്ക് ചെയ്യും. ആന ഇല്ലെങ്കിൽ മാത്രമേ അതിന് ടൂറിസ്റ്റുകൾ വിടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ക്ലോസ് ആയിരിക്കും.
രാവിലെ ഉണ്ടെങ്കിൽ ഉണ്ടാവും, അത് പിന്നെ വരില്ല. ആ, പിന്നെ നമ്മൾ ഈ ആളനക്കൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളിലേക്ക് കയറി പോകും.
ചാൻസ് കുറവാ.
പിന്നെ ഒരു സന്ധ്യ സമയത്തൊക്കെയാണ് പെട്ടെന്ന് ഇറങ്ങുള്ളൂ.
ആ.
ചേട്ടാ അങ്ങോട്ട് വഴിയില്ല കേട്ടോ. ഇവിടെയൊക്കെ
ഇതിനെ നശിപ്പിച്ചിട്ടാണോ അത്?
ഇല്ല. ചിലപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ടായിരിക്കും വരുള്ളൂ. രണ്ട് രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പ് വന്നിട്ട് പോയുള്ളൂ. ഒരാഴ്ച ഇതിൻ്റെ ഉള്ളിൽ കാണില്ല. അതുകൊണ്ട് ഇടയ്ക്ക്
ഇപ്പൊ
ഇന്നത്തെ വീഡിയോ ഇത് അത്രേ ഉള്ളൂ. ബാക്കി ഇനിയുണ്ട് കുറച്ച് വീഡിയോസ് ഉണ്ട്. നമ്മൾ ട്രക്കിങ്ങിന് പോയതും അതുപോലെ തന്നെ അതുപോലെ തന്നെ ട്രക്കിങ് മാമലകണ്ടം സ്കൂള് ഒക്കെ അങ്ങോട്ട് പോയതും അങ്ങനെ കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട്. പക്ഷെ അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റി പറ്റണില്ല. ഞാൻ നോക്കി, അപ്പം അത് ഇതിൽ സേവ് ആവണില്ല,
ഇതാണ് സ്പേസ് ഉള്ളതുകൊണ്ട് കുഴി അങ്ങ് താഴത്തേക്ക്
അല്ല, ഇങ്ങോട്ടൊക്കെ കയറിയോ?
ലെങ്ത്ത് കൂടുതലായ കാരണം. അപ്പോൾ അത് ഞാൻ നാളത്തെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത് ആനയുടെ ഒരു വഴിപ്പാതയാണ്.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്
ഇതിന്റെ കൂടെ ആന നീന്തി കയറി.
ഇതിലിപ്പോ ഇത് കൂടെ ഇറങ്ങി വരുവാണ്.
ചെയ്യുക.
ആ, പിന്നെ അപ്പുറത്തെ കൂടെയൊക്കെ വഴിയുണ്ട്.
അപ്പോൾ ഓക്കെ, ബായ്. ഞങ്ങളിതാ തിരിച്ച് വണ്ടിയുടെ അവിടേക്ക് നടക്കുകയാണ്.